Holy Grace Academy, making a difference.
Road സുരക്ഷാ പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് കെ കെ ടി എം സീഡ്സ് കുടുംബ സംഗമം. കെ കെ ടി എം സീഡ്സ് കുടുംബ സംഗമവും റോഡ് സുരക്ഷാ പദ്ധതിയുടെ ആരംഭവും മുൻ D G P Rishiraj Singh I P S ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം കൂടുക, ഇതിനേക്കാൾ വലിയ ഒരു സന്തോഷം ഒരു സന്തോഷം ഉള്ള ഒരു വേറെ വാർത്തയില്ല. ഞാൻ എന്റെ നാട്ടിൽ രണ്ട് പൂർവ വിദ്യാർത്ഥി സംഗമവും ഞാൻ എല്ലാ വർഷവും നടത്തുന്നുണ്ട്. ഒന്ന് സ്കൂളിൽ, ഒ- ഒന്ന് എൽ പി സ്കൂളിൽ പഠിച്ച സ്റ്റുഡൻസിന് വേണ്ടിയും പിന്നെ ഒന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങളുടെ അതെല്ലാം ഏർപ്പാട് ചെയ്യുന്നത് ഞാനാണ്. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഒന്ന് രണ്ടാൾ ഇങ്ങനെയൊക്കെയുള്ള പരിപാടി സംഘടിപ്പിക്കാൻ മുന്നോട്ട് വരണം. അന്ന് മാത്രമേ ഇങ്ങനെയൊക്കെയുള്ള പരിപാടി നടക്കുകയുള്ളൂ. അത് നല്ല കാര്യമാണ്. രണ്ടാമത്തത്, നമ്മൾ ഞങ്ങളൊക്കെ ആ സ്കൂളും ആ രണ്ട് സ്കൂളുകളിൽ തന്നെയാണ് ഞങ്ങൾ ആ പരിപാടികൾ നടത്തുക. അപ്പം ഞങ്ങൾ അന്ന് ഇരുന്ന ആ മുറിയിൽ പോവുക, ആ ബെഞ്ചിൽ ഇരിക്കുക, അന്നത്തെ ടീച്ചർമാരെ ഞങ്ങൾ വിളിക്കുന്നു. അങ്ങനെ ഒരു ഒരു ദിവസം മൊത്തം രാവിലെ മുതൽ വൈകുന്നേരം വരെ വളരെ ആനന്ദപ്രദമായ ഒരു ദിവസമാണ് അന്ന് ഉണ്ടാവുന്നത്. അതുപോലെയുള്ള ഒരു അനുഭവം ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ട്രാഫിക്കിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യ രാജ്യത്തിൽ ഒരു രക്ഷയില്ല. ആ അന്തരീക്ഷത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. അഞ്ഞൂറോളം ആളുകൾ ദിവസേന അപകടത്തിൽ മരിക്കുന്നു. ഓരോ സെക്കൻഡിൽ ഒരു അപകടം നടക്കുന്നു. മൂന്ന് സെക്കൻഡിൽ ഒരാൾ മരിക്കുന്നു. മരിക്കുന്നത് ആരാണ്? അറുപത്തിയെട്ട് ശതമാനം, നൂറിൽ അറുപത്തിയെട്ട് ആൾ ടൂ വീലർ ഡ്രൈവർ, സൈക്കിൾ ചലിപ്പിക്കുന്ന ആൾ, പിന്നെ കാൽനട യാത്രക്കാർ. അത് നൂറിൽ അറുപത്തിയെട്ട് ആൾ അവരാണ് മരിക്കുന്നത്. അക്കാര്യം നമുക്ക് ഓർമ്മ വേണം.
ചടങ്ങിനോടനുബന്ധിച്ച് തയ്യൽ മെഷീൻ വിതരണം, എൻഡോമെന്റ് വിതരണം, വാട്ടർ ഹീറ്റർ സംഭാവന, പകൽ വീട്ടിലെ വയോജനങ്ങൾക്ക് അന്നദാനം, ചികിത്സാ ധനസഹായ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി K K T M government കോളേജിലെ എൻ എസ് എസ് വളണ്ടിയർമാർക്ക് റോഡ് സുരക്ഷാ സന്ദേശമുള്ള ടീഷർട്ടുകൾ വിതരണം ചെയ്തു. Kodungallur police station S H O B K Arun, traffic police officer M J Thomas എന്നിവരെ ആദരിച്ചു. Seeds president advocate V A Ramlath അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മേരി മെറ്റിൽഡ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ വിജയമോഹനൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. K K T M government college principal doctor T K Bindu Sharmila, Kerala Kalamandalam മുൻ vice chancellor T K Narayanan, Wayanad Vellarmala G V H S S അധ്യാപകൻ വി ഉണ്ണികൃഷ്ണൻ, സീഡ്സ് ട്രഷറർ ലതാചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കെ കെ ടി എം ഗവൺമെന്റ് കോളേജിൽ ഈ അക്കാഡമിക് വർഷം തന്നെ ബിരുദതല ബികോം കോഴ്സ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കെ എച്ച് ബിന്നി അവതരിപ്പിച്ച പ്രമേയം യോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. സെക്രട്ടറി പി ഉദയകുമാർ നന്ദി പറഞ്ഞു. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.